ഹായ് ഹലോ, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഫ്രാക്ഷൻസ് എന്ന ടോപ്പിക്കിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ആദ്യത്തെ 5 ചോദ്യങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇതുകൊണ്ടോ 2020 മുതൽ ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. 2020 മുതൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങൾ വരെ നമ്മൾ പരിചയപ്പെടും. ഇന്ന് നമ്മൾ ഈ 5 ചോദ്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പം ഭിന്നസംഖ്യകൾ അത്യാവശ്യം അറിയാം എന്നൊരു ധാരണയുള്ളവർ, അല്ലെ ഭിന്നസംഖ്യകൾ കുഴപ്പമില്ല സാറേ എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് ധാരണയുള്ളവർ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഈ ചോദ്യങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, എന്നിട്ട് അതിൽ സംശയമുള്ളത് മാത്രം വീഡിയോ കണ്ടാൽ മതി. എല്ലാത്തിൻ്റെയും വീഡിയോ കാണണമെന്നില്ല. ഇതൊന്ന് പോസ് ചെയ്ത് വെക്കുക, ഈ 5 ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക, ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഞാനിവിടെ ഉത്തരം ബോൾഡാക്കിയിട്ടുണ്ട് മക്കളെ, കണ്ടോ? ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. അങ്ങനെ ഉത്തരം ഓപ്ഷൻ ഞാൻ ബോൾഡാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. കിട്ടുന്നില്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ഓടിച്ച് കണ്ടു നോക്കുക. ഇനി നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ചെയ്യാൻ അല്ലെങ്കിൽ കണക്ക് നിങ്ങൾക്ക് ചെയ്യാൻ അറിയാമെങ്കിലും നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ നല്ലതായിരിക്കും. കാരണം ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ അതിനകത്ത് കുറച്ച് ടെക്നിക്കും കാര്യങ്ങളും ഒക്കെ ഷോർട്ട് കട്ടൊക്കെ യൂസ് ചെയ്തായിരിക്കും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ അത് കംഫർട്ടബിൾ ആകും. നിങ്ങൾ ചിലപ്പോൾ ഉത്തരം കണ്ടുപിടിക്കുന്ന മെത്തേഡിലാവണം എന്നില്ല ഞാൻ ഉത്തരം കണ്ടുപിടിക്കുന്നത്. അപ്പം ചിലപ്പം കുറച്ചുകൂടെ എളുപ്പമുള്ളൊരു മെത്തേഡാണ് ഞാൻ യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഓക്കെ, അപ്പം ഫ്രാക്ഷൻസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് ഒരു നോട്ടായിട്ട് എഴുതി തുടങ്ങുക. ഒരു സെപ്പറേറ്റ് ബുക്ക് അതിനുവേണ്ടി കീപ്പ് ചെയ്യുക. നമുക്ക് ഓരോ ടോപ്പിക്കിൻ്റെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യണം. നമ്മൾ തുടങ്ങുന്നത് ഏതാണ്? ഫ്രാക്ഷൻസ് ആണ്. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യം പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം മക്കളെ, 0.00015നെ ഏതുകൊണ്ട് ഹരിച്ചാൽ 15 കിട്ടും? ഇതാണ് നമ്മുടെ ചോദ്യം അല്ലേ? 0.0015നെ ഏതുകൊണ്ട് ഹരിച്ചാൽ 15 കിട്ടും? അപ്പം ഞാൻ ചോദ്യം എഴുതുവാണെങ്കിൽ 0.00015നെ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാൽ, ആ സംഖ്യ നമുക്കറിയില്ല, ഹരിച്ചാൽ 15 കിട്ടും എന്നതാണ് ചോദ്യം അല്ലേ? അപ്പം 0.00015 divide by x equal to 15. ഇനി നമുക്കറിയാം ഈ 15 ഇങ്ങ് താഴേക്ക് കൊണ്ടുവരും, എക്സിനെ അങ്ങ് മുകളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എങ്ങനെ വരും? എക്സ് is equal to അല്ലേ 0.00015 ഡിവൈഡഡ് ബൈ 15 എന്ന് വരും. ഇത് സോൾവ് ചെയ്താൽ എക്സ് കിട്ടും. എക്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാലെന്നല്ലേ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി മക്കളെ, ഇങ്ങനെ ദശാംശ സംഖ്യകൾ ഹരിക്കാനൊക്കെ വരുമ്പം നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്താ, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നത്? ശ്രദ്ധിച്ചോ. ഇങ്ങനെ ദശാംശ സംഖ്യകൾ ഹരിക്കേണ്ട വന്നാൽ നമ്മൾ ചെയ്യുന്ന മെത്തേഡ് ഒന്നുമില്ല. ആദ്യം നമ്മൾ ഇതിൻ്റെ എല്ലാം പോയിൻ്റ് കളഞ്ഞിട്ട് സംഖ്യകൾ എടുത്ത് എഴുതണം. അപ്പോൾ 0.00015 15 എന്നായിട്ട് മാറും. താഴെ 15 അങ്ങനെ തന്നെ എഴുതി, പോയിൻ്റ് കളഞ്ഞ് സംഖ്യകൾ എടുത്തെഴുതി.
ഓക്കെ, അടുത്ത സ്റ്റെപ്പ് മുകളിലത്തെയും താഴത്തെയും ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം എണ്ണി നോക്കണം. ഡെസിമൽ പ്ലേസസ്. മുകളിൽ മക്കളെ 4 അല്ല 5 ദശാംശ സ്ഥാനങ്ങളുണ്ട്. എന്നാൽ താഴെ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം 0 ആണ്. ഓക്കെ, മുകളിൽ 5, താഴെ 0. എവിടെയാ കുറവ്? താഴെ കുറവ്. എത്ര എണ്ണം കുറവുണ്ട്? 5 എണ്ണത്തിൻ്റെ കുറവുണ്ട്. എത്ര എണ്ണത്തിൻ്റെ കുറവുണ്ടോ അത്രയും പൂജ്യം കുറവുള്ളിടത്ത് ചേർക്കണം. താഴെ 5 പൂജ്യങ്ങളുടെ കുറവുണ്ട്. അപ്പോൾ താഴെ 5 പൂജ്യമുള്ള സംഖ്യ കൊണ്ട് അല്ലെങ്കിൽ 1 ലക്ഷം കൊണ്ട് ഗുണിക്കുന്നതായിരിക്കും ഉത്തരം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒന്നുകൂടെ പറയാൻ, ഞാൻ ചെയ്ത മെത്തേഡ് എക്സ് ഈക്വൽ ടു കണ്ടുപിടിക്കണം അല്ലേ? 0.00015നെ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാൽ 15 കിട്ടുമെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ എക്സ് കൊണ്ട് ഹരിച്ചാൽ 15 കിട്ടുമെന്ന് എടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അല്ലേ? അപ്പോൾ x equal to 0.0015 by 15 എന്ന് വന്നു. മുകളിലത്തെയും താഴത്തെയും ദശാംശ സ്ഥാനങ്ങൾ ഞാൻ എണ്ണി നോക്കി. മുകളിൽ 5, താഴെ 0. എവിടെയാണോ കുറവുള്ളത് കുറവുള്ളോടത്ത് കുറവുള്ള അത്രയും പൂജ്യം ചേർക്കണം. ആദ്യം ദശാംശ സ്ഥാനങ്ങൾ കളഞ്ഞ് എടുത്തെഴുതി, എന്നിട്ട് ദശാംശ സ്ഥാനങ്ങൾ എണ്ണി നോക്കിയിട്ട് ദശാംശ സ്ഥാനം കുറവുള്ളിടത്ത് അത്രയും പൂജ്യം ചേർത്തു. ഇനി ഇത് സോൾവ് ചെയ്തെടുക്കുന്നതായിരിക്കും ഉത്തരം മക്കളെ, വേറൊന്നുമില്ല, പരിപാടി തീർന്നു. ഇത് സോൾവ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ നോക്കിക്കേ, ഇത് സോൾവ് ചെയ്യുമ്പോഴത്തേക്കും 15ഉം 15ഉം വെട്ടിപ്പോയി. ആൻസർ 1 ഡിവൈഡഡ് ബൈ 1 lakh, 1 ലക്ഷം എന്ന് കിട്ടും. സോ എക്സിൻ്റെ വില ഇതാ, അതായത് 1/1 ലക്ഷം കൊണ്ട് ഹരിച്ചാലാണ് നമുക്ക് 15 എന്ന സംഖ്യ കിട്ടുന്നത്. ഇതാണ് ഒന്നാമത്തെ ചോദ്യം ചെയ്യുന്ന മെത്തേഡ്. മനസ്സിലായി എന്ന് വിചാരിക്കണു. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. 1/2-നും 1/2-നും 1/3-നും ഇടയിലുള്ള ഭിന്നസംഖ്യ അല്ലേ? നമുക്കറിയാം, ഇടയിലുള്ള ഭിന്നസംഖ്യ കാണാൻ PSCയുടെ ഒരു ഇഷ്ട ചോദ്യമാണ്. ഏതെങ്കിലും രണ്ട് ഭിന്നസംഖ്യകൾ തന്നിട്ട് അതിൻ്റെ ഇടയിലുള്ള ഭിന്നസംഖ്യ കാണാൻ എന്ത് ചെയ്യണം? അതിൻ്റെ അംശവും അംശവും കൂട്ടുക. 1 1 കൂട്ടി 2, ഛേദവും ഛേദവും കൂട്ടുക, 2ഉം 3ഉം കൂട്ടി 5. കണ്ടോ? അപ്പം 2/5 എന്ന് പറയുന്ന സംഖ്യ ഈ രണ്ട് ഭിന്നസംഖ്യകൾക്ക് ഇടയിലുള്ളതായിരിക്കും അല്ലേ? 2/5 ഓപ്ഷനിൽ ഉണ്ടോ? ഉണ്ട്. സോ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 1/2-നും 1/3-നും ഇടയിലുള്ള ഭിന്നസംഖ്യ 2/5. ചെയ്തത് എങ്ങനെയാണ്? 1/2-നും 1/3-നും ഇടയിലുള്ള ഭിന്നസംഖ്യ കാണാൻ എപ്പോഴും ഏതെങ്കിലും രണ്ട് ഭിന്നസംഖ്യകൾ തന്നിട്ട് അവയ്ക്കിടയിലുള്ള ഒരു ഭിന്നസംഖ്യ കാണാൻ പറഞ്ഞാൽ അതിൻ്റെ അംശവും അംശവും കൂട്ടുക, ഛേദവും ഛേദവും കൂട്ടുക. അങ്ങനെ കൂട്ടിയപ്പോൾ ഇവിടെ 2/5 കിട്ടി. അത് ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കുക. ഓപ്ഷനിലുള്ളത് കൊണ്ട് ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ആൻസർ 2/5 ആണ്.
വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓർക്കുക, 1/2-നും 1/3-നും ഇടയിൽ അനേകം ഭിന്നസംഖ്യകളുണ്ട് മക്കളെ. അതിലൊരെണ്ണമാണ് 2/5. അത് ഓപ്ഷനിലുള്ളത് കൊണ്ട് ഇനി ചെയ്യേണ്ട ആൻസർ 2/5. യെസ്, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും വലുതേത്? നാല് ഭിന്നസംഖ്യകൾ തന്നിട്ട് ഏതാണ് ഇതിൽ വലുത് എന്നതാണ് ചോദ്യം. ആണോ? യെസ്. ഏതാണ് വലുതെന്ന് ചോദിക്കുമ്പോഴേ ഈ കണക്ക് നമുക്കൊന്ന് എടുത്തെഴുതുവാണെങ്കിൽ ഏതൊക്കെയാണ് ഭിന്നസംഖ്യകൾ? ഒന്ന് 7/11 ആണ്. അടുത്തത് 13 / 17 ആണ്. അടുത്തത് 3/7 ആണ്. അടുത്തത് 21/25 ആണ്. 10th പ്രിലിംസിന് ചോദിച്ച ചോദ്യം കേട്ടോ. അപ്പോൾ ഇതിലേതാണ് വലിയ ഭിന്നസംഖ്യ എന്ന് കണ്ടുപിടിക്കണം. അപ്പം ഞാൻ ഈ ഭിന്നസംഖ്യകളിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇതിൻ്റെ എല്ലാം അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം, ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും തമ്മിലുള്ള വ്യത്യാസം 4 ആണ് അല്ലേ? അപ്പോൾ എനിക്ക് മനസ്സിലായി അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം തുല്യമാണ്. പിന്നെ ഇതെല്ലാം സാധാരണ ഭിന്നങ്ങളുമാണ്, പ്രോപ്പർ ഫ്രാക്ഷൻസുമാണ്. അപ്പം എല്ലാം സാധാരണ ഭിന്നങ്ങളാണ്, അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസവും തുല്യമാണ്. ഇങ്ങനെ വന്നാൽ വലിയ ഭിന്നസംഖ്യ കാണാൻ വലിയ സംഖ്യകളടങ്ങുന്ന ഭിന്നസംഖ്യയായിരിക്കും വലിയ ഭിന്നസംഖ്യ. വലിയ സംഖ്യകളടങ്ങുന്ന ഭിന്നസംഖ്യയായിരിക്കും വലിയ ഭിന്നസംഖ്യ. എങ്ങനെ വന്നാൽ എല്ലാം സാധാരണ ഭിന്നങ്ങളാവുകയും അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം തുല്യമാവുകയും ചെയ്താൽ വലിയ സംഖ്യകളടങ്ങുന്ന ഭിന്നസംഖ്യ വലിയ ഭിന്നസംഖ്യ. Answer option D 21/25. Clear ആയി എന്ന് വിചാരിക്കണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. 3/4-നേക്കാൾ വലുതും 9/4-നേക്കാൾ ചെറുതുമായ ഭിന്നസംഖ്യ. കണ്ടോ, രണ്ട് ഭിന്നസംഖ്യ തന്നിട്ട് അതിനിടയ്ക്കുള്ള ഭിന്നസംഖ്യ കാണാനാണ് ചോദ്യം. 10th പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യനാണേ മക്കളെ. 3/4-നേക്കാൾ വലുതായിരിക്കണം, 9/4-നേക്കാൾ ചെറുതായിരിക്കണം. അപ്പോൾ ഇടയിലുള്ള ഭിന്നസംഖ്യ കാണാനുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഇന്ന് തന്നെ ചെയ്തതല്ലേ, തൊട്ട് മുമ്പ് ചെയ്തേ ഉള്ളൂ അല്ലേ? അപ്പോൾ ആ ടെക്നിക്ക് നമുക്ക് ഒന്നും കൂടെ ഇവിടെ പയറ്റി നോക്കാം അല്ലേ? നമുക്ക് രണ്ട് ഭിന്നസംഖ്യകൾ തന്നിട്ട് ഇടയിലുള്ള ഭിന്നസംഖ്യ കാണാൻ നമ്മൾ പറഞ്ഞു അംശവും അംശവും കൂട്ടണം. 3 9 കൂട്ടുമ്പോൾ 12, ഛേദവും ഛേദവും കൂട്ടണം 8, 12/8. ഇത് ഓപ്ഷനിലുണ്ടോ? ഇത് ഓപ്ഷനിലില്ല അല്ലേ? 12/8-നെ വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് പറയാം. എന്താണ്? 3/2. അത് ഓപ്ഷനിലുണ്ടോ? അതും ഇല്ല. ഓക്കെ, അപ്പം ഞാൻ തീരുമാനിച്ചു അങ്ങനെയാണെങ്കിൽ മറ്റൊരെണ്ണം കണ്ടുപിടിക്കാം. മറ്റൊരെണ്ണം കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ഇതിനും ഇതിനും ഇടയിലുള്ള മറ്റൊരു ഭിന്നസംഖ്യ കണ്ടുപിടിക്കുക. അതിന് വീണ്ടും എനിക്ക് അംശവും അംശവും കൂട്ടാം അല്ലേ മക്കളെ? അംശവും അംശവും കൂട്ടുമ്പോൾ 15, ഛേദവും ഛേദവും കൂട്ടാം, എത്രയാ? 12. സോ ഇത് ഈ 3/4-നും 9/4-നും ഇടയിൽ തന്നെയല്ലേ? ആണ്.
ഇത് ഓപ്ഷനിൽ ഉണ്ടോ? അത് ഓപ്ഷനില്ല. അത് ചെറുതാക്കിയാൽ കിട്ടുന്ന 5/4 ഓപ്ഷനിലുണ്ടോ? അതും ഓപ്ഷനിലില്ല അല്ലേ? അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് ഓപ്ഷനിലുള്ളതൊന്നും കിട്ടത്തില്ല. അപ്പം ഈ മെത്തേഡല്ല ഈ സാഹചര്യത്തിൽ യൂസ് ചെയ്യേണ്ടത്. വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഇനി ഒരു സെക്ഷനും കണ്ടുപിടിക്കാം, ഇതിനും ഇതിനും ഇടയിലുള്ള ഒരെണ്ണം കണ്ടുപിടിക്കാം അല്ലേ? സോ 12 + 9 എത്രയാ? 21 ഡിവൈഡഡ് ബൈ 8 + 4 12. ഇതും ഓപ്ഷനിൽ ഉണ്ടോ? 7/4 കിട്ടും. അതൊന്നും ഓപ്ഷനിലില്ല. 21/12 ഓപ്ഷനിൽ കിടപ്പില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഈ രീതിയിലല്ല ഈ കണക്ക് ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മെത്തേഡ് മാറ്റണം അല്ലേ? നമ്മൾ ഇതിലോരോന്നിൻ്റെയും വിലകൾ കണ്ടുപിടിക്കാൻ തീരുമാനിച്ചു. 3/4 എത്രയാണ് എന്ന് കണ്ടുപിടിക്കണം. 9/4 എത്രയാണ് എന്ന് കണ്ടുപിടിക്കണം. പോയിൻ്റായിട്ട് അതിൻ്റെ വില കണ്ടുപിടിക്കണം. എന്നിട്ട് ഓപ്ഷനിൽ ഓരോന്നിൻ്റെയും പോയിൻ്റായിട്ടുള്ള വില കണ്ടുപിടിച്ചാൽ ഏതാണ് ഇടയിൽ വരുന്നതെന്ന് കിട്ടും. പക്ഷേ അപ്പോൾ ഒരു പ്രശ്നമുണ്ട്. 3/4 എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്ത് നോക്കുമ്പം 0.75 എന്നാണ് കിട്ടുന്നത് അല്ലേ? 9/4 എന്ന് പറയുമ്പം നമ്മളത് ചെയ്ത് നോക്കുമ്പം 0.22 സംതിങ്ങാണ് കിട്ടുന്നത്. സോറി, 2 പോയിൻറ്റ് സംതിങ്ങാണ് കിട്ടുന്നത് അല്ലേ? ആണ്. അപ്പം നമുക്കറിയാം ദശാംശ സംഖ്യകൾ വരുമ്പോൾ ചെയ്യാൻ പൊതുവേ നമുക്ക് ബുദ്ധിമുട്ടല്ലേ? ചെയ്യാൻ എളുപ്പത്തിന് നമ്മളൊരു ടെക്നിക്ക് യൂസ് ചെയ്യാൻ പോവുക. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും വില കണ്ടുപിടിക്കണം. എല്ലാത്തിൻ്റെയും വില കണ്ടുപിടിക്കാൻ ചെയ്യാൻ എളുപ്പത്തിന് നമ്മൾ എല്ലാത്തിനെയും 10 കൊണ്ട് ഗുണിക്കാൻ തീരുമാനിച്ചു. എല്ലാത്തിനെയും 10 കൊണ്ട് ഗുണിക്കാം. അപ്പോൾ 3/4 എന്നുള്ളത് 30/4 എന്ന് വിചാരിക്കണം. ഓക്കെ, 30/4 ആണെങ്കിൽ ഇതിൻ്റെ വില 7.5 ആണ്. കാരണം 30/4 15/2 7.5, കുറച്ചുകൂടെ വേഗത്തിൽ ചെയ്യാം. 9/4 90/4 ആണെന്ന് വിചാരിക്കണം. 90/4 എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് വേഗത്തിൽ ചെയ്യാം അല്ലേ? അത് 22.5 കിട്ടും. 90/4 45/2 22.5. അപ്പം നമ്മൾ എടുക്കേണ്ട രണ്ട് സംഖ്യകൾ 7.5യും 22.5യാണ്. ഇതിനിടയിൽ വരുന്ന ഭിന്നസംഖ്യ കണ്ടുപിടിക്കണം. അപ്പം നമ്മൾ ചോദ്യത്തിലെ രണ്ട് സംഖ്യകളെയും 10 കൊണ്ട് ഗുണിച്ചതുകൊണ്ട് എല്ലാ ഓപ്ഷനെയും 10 കൊണ്ട് ഗുണിച്ചിട്ട് വേണം ഉത്തരം കണ്ടുപിടിക്കാൻ. അപ്പോൾ 8/3 എങ്ങനെയാകും? 80/3 എന്നാകും. ആണോ? 80/3 എന്ന് പറഞ്ഞാൽ 26 പോയിൻറ്റ് സംതിങ്. ഈ സംതിങ് ഒന്നും കണ്ടുപിടിക്കാൻ പോണ്ട. 80/3 8-ൽ 3 2 തവണ, ശരിയല്ലേ? അങ്ങനെ നോക്കിയാൽ മതി. 20-ൽ 3 6 തവണ, 26 പോയിൻറ്റ് സംതിങ്. 26 പോയിൻറ്റ് സംതിങ് ഈ 7.5-നും 22.5-ക്ക് ഇടയ്ക്കല്ല. അപ്പം ആ ഓപ്ഷനല്ല ഉത്തരം. ഓക്കെ, 11/6 ആണ് ഓപ്ഷൻ ബി. അത് 110/6 എന്ന് വിചാരിക്കണം. കാരണം 10 കൊണ്ട് ഗുണിച്ച് എഴുതണ്ടേ. 110/6 ചെയ്യുമ്പം നമുക്ക് എത്ര കിട്ടും മക്കളെ? 11-ൽ 6 ഒരു തവണ.
അല്ലേ? ബാക്കി 50, 50-ൽ 6 8 തവണ, 6 8 48, 18 പോയിൻറ്റ് സംതിങ് കിട്ടും. 18 പോയിൻറ്റ് സംതിങ് 7.5-നും 22.5-ക്കും ഇടയിലല്ലേ? ആണ്. കണ്ടോ? അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, 11/6. കണ്ടോ? അങ്ങനെ വേണമെങ്കിൽ കണക്ക് ചെയ്യാൻ. ഈ ടെക്നിക്ക് മനസ്സിലായോ? ഇത് മിക്കപ്പോഴും വരാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഓരോന്നിൻ്റെയും വിലകൾ കണ്ടുപിടിക്കണം. വിലകൾ കണ്ടുപിടിക്കാൻ നോർമലി ചെയ്യാൻ പോയാൽ ദശാംശ സംഖ്യകൾ വരും. ചെയ്യാൻ എളുപ്പത്തിന് എന്ത് ചെയ്യും? എല്ലാത്തിനും 10 കൊണ്ട് ഗുണിക്കും. ചോദ്യത്തെ ഓപ്ഷൻ എല്ലാം 10 കൊണ്ട്, എല്ലാത്തിനും ഒരേ മാറ്റമല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് ചെയ്യും. അപ്പോൾ 3/4 30/4 ആകും, 9/4 90/4 ആകും അല്ലേ? ഓപ്ഷൻ എ 8/3 80/3 ആകും. ഓപ്ഷൻ ബി 11/6 110/6 ആകും. എന്നിട്ട് ഏകദേശം വിലകൾ കണ്ടുപിടിച്ചാൽ മതി. എക്സാക്ട് വില എടുക്കാൻ നിൽക്കണ്ട. ഇങ്ങനെ ചെയ്യുമ്പം കുറച്ചുകൂടെ വേഗത്തിലാണ് കണക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായെന്ന് വിചാരിക്കണു. മുന്നോട്ട് പോവാം. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്ന സംഖ്യകളിൽ വലിയ ഭിന്നസംഖ്യ ഏതായിരിക്കും അല്ലേ? അപ്പം ഞാൻ ഈ ഭിന്നസംഖ്യയിൽ എടുത്തെഴുതിയപ്പം 25/24, ഓക്കെ, 13/12, 17/16, 19/18. ഇതല്ലേ മക്കളെ സംഖ്യകൾ? ഇതിൻ്റെ ഡിഫറൻസ് എടുത്ത് നോക്കി ഇപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലായിടത്തും ഒരേ ഡിഫറൻസാണ്. ശരിയാണോ? എല്ലായിടത്തും ഒരേ ഡിഫറൻസ്. അംശവും ചെയ്ത് നമ്മൾ ഡിഫറൻസ് ചെയ്യുമ്പോൾ അത് മാത്രമല്ല പ്രത്യേകത, ഇതെല്ലാം വിഷമ ഭിന്നങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ തൊട്ട് മുമ്പ് ചെയ്ത ചോദ്യം നമ്മൾ പറഞ്ഞു, എല്ലാം സാധാരണ ഭിന്നങ്ങളാവുകയും വ്യത്യാസം തുല്യമാവുകയും ചെയ്താൽ വലിയ സംഖ്യകളടങ്ങുന്ന ഭിന്നസംഖ്യയാണ് വലിയ ഭിന്നസംഖ്യ എന്ന് പറഞ്ഞു അല്ലേ? ഇതതിൻ്റെ വിപരീതമാണ് മക്കളെ. ഇതെല്ലാം വിഷമ ഭിന്നങ്ങളല്ലേ, ഇംപ്രോപ്പർ ഫ്രാക്ഷൻസ് അല്ലേ? എല്ലാം വിഷമ ഭിന്നങ്ങളാവുകയും വ്യത്യാസം തുല്യമാവുകയും ചെയ്താൽ ചെറിയ സംഖ്യകളടങ്ങുന്ന ഭിന്നസംഖ്യ വലിയ ഭിന്നസംഖ്യ. അപ്പോൾ അതൊരു നോട്ട് പോലെ അങ്ങ് എഴുതി വെച്ചോ. നമ്മൾ ഓൾറെഡി ക്ലാസ്സുകളിൽ പഠിക്കുന്നതാണ്. അപ്പോൾ ഒരു നോട്ട് പോലെ അങ്ങ് എഴുതി വെച്ചോ. എല്ലാം വിഷമ ഭിന്നങ്ങളാവുകയും വ്യത്യാസം തുല്യമാവുകയും ചെയ്താൽ ചെറിയ സംഖ്യകളടങ്ങുന്ന ഭിന്നസംഖ്യ വലിയ ഭിന്നസംഖ്യ. അപ്പോൾ ഇതിലേതാ വലിയ ഭിന്നസംഖ്യ? ചെറിയ സംഖ്യകളടങ്ങുന്ന ഭിന്നസംഖ്യയായിരിക്കും വലിയ ഭിന്നസംഖ്യ. ആൻസർ 13/12. അപ്പോൾ ഇന്നത്തെ 5 ചോദ്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ ഇതിൻ്റെ ബാക്കി ഭാഗം 2, ഇത് ഭാഗം 1 ആണ്, ഭാഗം 2 അടുത്ത ദിവസം തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ മക്കളെ, thank you.